India is my country. All Indians are my brothers and sisters. I love country.
High, നിർത്തുക നിർത്തുക ഉണ്ണി, കുറെ നേരമായല്ലോ സായിപ്പിന്റെ ഭാഷ പഠിക്കണോ. ഇനി മാതൃഭാഷ അങ്ങോട്ട് പഠിച്ചോളുക. നോമിന് കൂടി വല്ലതും മനസ്സിലാകട്ടെ അല്ലേ പാച്ചാ?
അതിന് എനിക്ക് മലയാള പുസ്തകം ഇതുവരെ കിട്ടിയിട്ടില്ല അച്ഛാ. പിന്നെ എങ്ങനെയാ മലയാളം വായിക്കുക?
ഹൈ, നോം എന്തായി കേൾക്കണത്? ഇതേവരെ മലയാളം പുസ്തകം കിട്ടിയിട്ടില്ലെന്നോ? പാച്ചാ, നമുക്ക് ഇപ്പൊ തന്നെ പട്ടണത്തിൽ പോയി ഉണ്ണിക്ക് മലയാള പുസ്തകം വാങ്ങിക്കണം. ദാ. ആ ശരി തിരുമേനി, ഇപ്പൊ തന്നെ പോയേക്കാം. ഹൈ, ശിവ ശിവ, നടന്ന് നടന്ന് നോം തളർന്നു. ഇവിടെ എങ്ങും പുസ്തകക്കട കാണാനില്ലല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? തിരുമേനി, ഇതേ ഒരു പുസ്തകക്കട. ഡോ കടക്കാരാ, ഏഴാം ക്ലാസ്സിലെ ഒരു മലയാളം പുസ്തകം ഇങ്ങോട്ട് തന്നോളൂ. ഏഴാം ക്ലാസ്സിലെ പുസ്തകം തീർന്നല്ലോ തിരുമേനി. ഹൈ, തീർന്നോ? ഇനിയിപ്പോ നോം എന്താ ചെയ്യാ? ഇവിടെ ഇപ്പോ മൂന്നാം ക്ലാസ്സിലെ നാലാം ക്ലാസ്സിലെ പുസ്തകങ്ങളേ ഉള്ളൂ. മൂന്നിലെ നാലിലെയും പുസ്തകം ഉണ്ട് അല്ലേ? എന്നാൽ അത് രണ്ടും ഓരോന്നും ഇങ്ങോട്ട് തരിക. അതിന് തിരുമേനിക്ക് ഏഴിലെ പുസ്തകമല്ലേ വേണ്ടത്? ഇത് കൊണ്ടുപോയിട്ട് എന്താ കാര്യം? ശുംഭൻ, എടോ മൂന്നും നാലും കൂട്ടിയാൽ എത്രയാ? ഏഴല്ലേ? ഉണ്ണി രണ്ട് പുസ്തകങ്ങൾ അങ്ങോട്ട് പഠിച്ചോട്ടെ, അപ്പോ ഏഴാം ക്ലാസ്സിലെ പുസ്തകം ആവില്ലേ? വിഡ്ഢി.
തിരുമേനി തിരുമേനി അറിഞ്ഞോ, ദേ പട്ടണത്തിൽ സർക്കസ് വന്നിട്ടുണ്ടെന്ന്. ഏ ഉവ്വോ, നോ കൊറേ കാലായി ഒരു സർക്കസ് കാണണമെന്നിരിക്കണു. ഇപ്പോ സൗകര്യമായിരിക്കണോ അല്ലേ വാച്ചാ? എന്നാ വേഗം പോവാൻ തിരുമേനി, ഇപ്പം ചെന്നാലേ ടിക്കറ്റ് കിട്ടൂ. വരട്ടെ, ഊണ് കഴിഞ്ഞിട്ടാവാം യാത്ര. എടോ പാച്ചാ, ഈ സർക്കസില് എന്തൊക്കെ മൃഗങ്ങളുണ്ടാവും? ആന, കുതിര, കടുവ, സിംഹം ഇതൊക്കെ ഉണ്ടാവും തിരുമേനി. ഹൈ ഹൈ, വേഗം അങ്ങോട്ട് നടക്കുക. നോമിന് അവറ്റകളെയൊക്കെ കാണാൻ ധൃതിയായിരിക്കണോ? അപ്പോഴേ പാച്ച, ഈ സർക്കസില് കുരങ്ങുണ്ടാവില്ലേ? കുരങ്ങനെ കാണാ ഇയാൾ എന്തിനാ സർക്കസ് കാണുന്നത്? ഒരു കണ്ണാടി എടുത്ത് നോക്കിയാ പോരെ. നാട്ടുകാരെ, വീട്ടുകാരെ, മഹാജനങ്ങളെ, നിങ്ങൾ ഇതുവരെ കാത്തിരുന്ന ഗംഭീര സർക്കസ് ഇതാ ഇന്നു മുതൽ. വരിക, കാണുക, അത്ഭുതപ്പെടുക. നിങ്ങളെ അമ്പരപ്പിക്കുന്ന ഐറ്റങ്ങൾ കണ്ടാസ്വദിക്കുക. വേഗം കയറിക്കോ തിരുമേനി. അടുത്തതായി നിങ്ങളെ ഞെട്ടിക്കുന്ന ഐറ്റം. സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലേക്ക് പത്ത് കത്തികൾ എറിയുന്നു. എല്ലാവരും കാത്തിരിക്കുക. എങ്ങനെയുണ്ടായിരുന്നു തിരുമേനി സർക്കസ്? കൊള്ളാം കൊള്ളാം, പക്ഷേ ആ കത്തിയേറ് മാത്രം നന്നായില്ല കേട്ടോ. പത്ത് കത്തിയെറിഞ്ഞിട്ടും ഒന്നുപോലും ആ പെണ്ണിന്റെ ദേഹത്ത് കൊണ്ടില്ല. ഉന്നമില്ലാത്ത ശുംഭൻ.